ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ഹൈജീൻ ഒരു ടോപ്പിക്കായിട്ട് വന്നിരുന്നു. ഹൈജീനെ കുറിച്ചൊരു ടോപ്പിക് വന്നു കഴിഞ്ഞാൽ, പേഴ്സണൽ ഹൈജീൻ പ്രത്യേകിച്ച് ഒരു ടോപ്പിക് വന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യം ഉയരുന്ന പേര് ജാസ്മിൻ്റേത് തന്നെയായിരിക്കും. jasmine അവിടെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടൻ്റെ അടുത്ത് വെച്ച് തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഒന്നരാടം വിട്ടേ കുളിക്കാറുള്ളൂ എന്നുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പേഴ്സണൽ ഹൈജീൻ നിങ്ങൾ സൂക്ഷിക്കണം, ഇവിടെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചായയിലേക്ക് തുമ്മുന്ന ജാസ്മിൻ്റെ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയും ചെയ്തു. അത് കണ്ടതിന് ശേഷം എല്ലാ മത്സരാർത്ഥികളുടെയും മനസ്സിൽ അതുണ്ട്. പക്ഷെ ആരും തന്നെ അത് വലിയൊരു ടോപ്പിക്കായിട്ട് ജാസ്മിൻ്റെ അടുത്ത് വഴക്കിന് വന്നില്ല എന്നുള്ളത് ഭയങ്കര അതിശയാണ്. ഇനി അതിന്റെ പേരിൽ ഒരു വലിയ വിഷയം ഉണ്ടാക്കണ്ട എന്ന് ആ വീട്ടിലുള്ളവർ കരുതി കാണും. ആരും തന്നെ ഇത് വലിയൊരു ടോപ്പിക്കായിട്ട് ജാസ്മിൻ്റെ അടുത്ത് അടികൂടാനായിട്ട് വന്നില്ല. അത് അവരുടെ മാന്യതയായിട്ട് നമുക്ക് കാണേണ്ടി വരും. അക്കാര്യത്തിൽ ജാസ്മിൻ്റെ അടുത്ത് തന്നെയായിരുന്നു തെറ്റ്. പക്ഷെ ഇന്ന് പേഴ്സണൽ ഹൈജീൻ്റെ സമയത്ത് jasmine എല്ലാവരും പറഞ്ഞ സമയത്ത് അവിടെ ജാസ്മിനും ഗബ്രിയും അതിനുശേഷം വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അന്ന് നീ ആ ചായ എല്ലാവരെ കൊണ്ട് കുടിപ്പിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ jasmine പറയുന്നുണ്ട്, പിന്നെ ഞാനൊന്ന് തുമ്മിയതിന്റെ പേരിൽ ഇത്രയും ചായ ഞാൻ ഒറ്റയടിക്ക് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് മതി ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട്, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത് എന്നവിടെ പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പറഞ്ഞു, അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ തുമ്മിയിട്ടുണ്ട് എന്ന് നീ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തും പറയേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് പോടാ എന്ന് പറയുമ്പോൾ അവിടെ ഗബ്രി പറയുന്നുണ്ട്, അത് പോട്ടെ, നീ എന്നും കുളിക്കണം അതെങ്കിലും ഞാൻ പറയും, അല്ലെങ്കിൽ ദേ നാറിയിട്ട് ഇരിക്കാൻ വയ്യ, മണമെടുക്കുന്നു, ഏ നീ എന്നും കുളിച്ചൂടെ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട് ഗബ്രി. അപ്പൊ jasmine, പിന്നെ നിനക്കെന്താ, എനിക്ക് വല്ല മണമുണ്ടോ, നീ പറ, മണക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി ഉവ്വ് മണക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ പറയുന്നില്ല എവിടെയാണ് എന്നുള്ള രീതിയിൽ അവിടെ ഗബ്രി കളിയാക്കി പറയുന്നുണ്ട്. അപ്പൊ jasmine അവിടെ ഹഗ് ചെയ്യുന്നു, മണത്ത് നോക്ക് മണത്ത് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അടുത്തേക്ക് ചെന്ന് മണപ്പിച്ച് കഴിഞ്ഞിട്ട് പറ ഇപ്പൊ എന്ത് മണമുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നുണ്ട് സ്പ്രേയുടെ സ്മെല്ലാണുള്ളതെന്ന്. അപ്പോൾ jasmine പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ശീലം മാറ്റാൻ പോകുന്നില്ല, ഞാൻ ഒന്നരാടമേ കുളിക്കൂ, അതിൽ യാതൊരു മാറ്റവുമില്ല എന്നവിടെ jasmine പറയുന്നുണ്ട്. എന്നിട്ട് jasmine പറയുന്നൊരു കാര്യം, നോറയുടെ പോലെ വൃത്തികേടായിട്ട് നടക്കുന്ന ശീലമൊന്നും എനിക്കില്ല. ഏത് നേരം നോറ കാണിക്കുന്നത് എന്താണ്, തലയിൽ നിന്ന് പേൻ എടുത്തിട്ട് പേൻ കണ്ടോ പേൻ കണ്ടോ, ദേ എൻ്റെ തലയിൽ നിറയെ പേനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിങ്ങനെ പേനെടുത്ത് എല്ലാവരുടെ അടുത്തും കണ്ടോ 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 എന്ന് പറഞ്ഞ് നടക്കുന്നതിനേക്കാളും വൃത്തികേടൊന്നുമല്ല ഞാൻ ഒന്നിടവിട്ട് കുളിക്കുന്നത്, അത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല എന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല അത് എന്ന് ഗബ്രി പറയുന്നുണ്ട്. ആ നീ ഇവിടെ ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ നോക്കി നോക്ക്, ഏത് നേരം നോറ അങ്ങനെ നടക്കാറുണ്ട്, അതിൽ പരം വൃത്തികേടൊന്നുമില്ല ഞാൻ ചെയ്യുന്നത് എന്നാണ് ജാസ്മിൻ്റെ അഭിപ്രായം. എന്തായാലും jasmine ഒന്നിടവിട്ട് കുളിക്കുന്നത് ജാസ്മിൻ്റെ പേഴ്സണൽ കാര്യമാണ്. ആ കാര്യത്തിലൊന്നും നമുക്ക് ഇടപെടാനായിട്ട് ഇടപെടാനായിട്ട് യാതൊരുവിധ അവകാശവുമില്ല. പക്ഷേ ഹൈജീൻ നോക്കേണ്ടത് bigg boss വീടിനുള്ളിൽ ഹൈജീൻ നോക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിപ്പോൾ ജാസ്മിൻ്റെ ആണെന്നുണ്ടെങ്കിലും നോറയുടേതാണെന്നുണ്ടെങ്കിലും.